PR Aravind കൂടി ചേരുന്നു ഡൽഹിയിൽ നിന്ന്. അരവിന്ദ്, ഹൈക്കമാൻഡിന് മുമ്പിൽ രാഹുൽ വിഷയം എത്തിയിട്ടുണ്ടോ? ഇന്ന് ഒരു ദേശീയ ചാനൽ, ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ അതിജീവിതയുടെ ഭർത്താവിൻ്റെ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അതിനർത്ഥം ഇത് ദേശീയ ചർച്ചയായി മാറുന്നുണ്ടോ?
അജിംസ്, വലിയ സമ്മർദ്ദത്തിലേക്ക് ഹൈക്കമാൻഡ് പോവുകയാണ്. നിലവിൽ ദേശീയ തലത്തിൽ അത്ര വലിയ ചർച്ചാ വിഷയമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പരാതി ലഭിച്ചത് KPCC പ്രസിഡന്റിന് പുറമെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾക്ക് പരാതി ലഭിച്ചിരുന്നു. ഈ വിഷയം ദേശീയ തലത്തിൽ BJP ഉയർത്തി കാണിക്കുമോ എന്നൊരു ആശയക്കുഴപ്പം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു നിർദ്ദേശം കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നാട്ടിലെ നേതാക്കളുമായി നടത്തി ഉടനടി തന്നെ ഇതിൽ തുടർ തീരുമാനങ്ങൾ എടുക്കണമെന്നതാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്ന വിഷയം. കാരണം ഹൈക്കമാൻഡിനെ കൂടി ഈ വിഷയത്തിലേക്ക് വലിച്ചിഴച്ചതിൽ കടുത്ത അതൃപ്തി തന്നെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനുള്ളത്. കാരണം നിലവിൽ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായ വിഷയം ദേശീയ തലത്തിൽ അത്ര ഉയർന്ന് കേൾക്കുന്നില്ല. അപ്പോൾ ഇത് ദേശീയ തലത്തിൽ കൂടി ഉയർത്തുവാൻ BJP ശ്രമങ്ങൾ നടത്തിയേക്കുമെന്നതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. കാരണം പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ ഇത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകുമെന്നൊരു വിലയിരുത്തലിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉള്ളത്. എന്തായാലും കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal കേരളത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കർണാടകയിൽ ചില കൂടിക്കാഴ്ചകൾക്ക് ശേഷം കേരളത്തിലേക്ക് എത്തി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി കൂടിയാലോചിച്ച് കൂടുതൽ തുടർ നീക്കങ്ങളും നടപടികളും ഉണ്ടാകുമെന്നതാണ് മനസ്സിലാകുന്നത്. എന്തായാലും പുറത്താക്കലടക്കമുള്ള നടപടികളിലേക്ക് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം പോകും. അതിന് ഹൈക്കമാൻഡിന്റെ പിന്തുണ ഉണ്ടെന്ന് കൂടിയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. അജിം.